സിപിഐഎം ചേന്ദമംഗലം ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗോതുരുത്തിൽ സംഘടിപ്പിച്ച ജോസഫ് സ്റ്റാലിൻ അനുസ്മരണ സമ്മേളനവും പ്രതിഭകളെ ആദരിക്കലും സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു. ഗോതുരുത്തിലെ സിപിഐഎമ്മിന്റെ മുൻകാല നേതാക്കളിൽ പ്രധാനിയായിരുന്ന ജോസഫ് സ്റ്റാലിന്റെ രണ്ടാം ചരമവാർഷികം ചേന്ദമംഗലം ലോക്കൽ കമ്മിറ്റി ആചരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ പതാക ഉയർത്തി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഗോതുരുത്തിനെ പഠിപ്പിക്കുകയും ഗോതുരുത്തിനോടൊപ്പം നിന്ന് പോരാടുകയും ഗോതുരുത്തിലെ ജനങ്ങൾക്കായി സമർപ്പിക്കുകയും ചെയ്ത വലിയ മനസ്സുള്ള അനശ്വരനായ നേതാവാണ് സഖാവ് കുഞ്ഞപ്പൻ ചേട്ടൻ. പ്രതിസന്ധി നിറഞ്ഞ ഏത് സാഹചര്യത്തെയും കാരിരുമ്പിന്റെ കരുത്തും പുലർകാലത്തിന്റെ വിശുദ്ധിയും വിളംബരം ചെയ്തു മാതൃകയോടെ നയിക്കുന്നതിൽ വിജയം കൈവരിച്ച വിപ്ലവകാരിയായിരുന്നു.
പി കെ രാജൻ അധ്യക്ഷനായിരുന്നു. Area acting secretary K D Venugopal, T R Lalan, Leena Viswam, K P Sadanandan, George Bastin, Nita Stalin, Ajith Kumar Gothuruth എന്നിവർ സംസാരിച്ചു. വള്ളംകളി, വോളിബോൾ, ചവിട്ടുനാടക മേഖലകളിലെ പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു.